ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളിവിടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പർ നോട്ട് ചെയ്ത് വെച്ചോളൂ. 8891494012, അതൊരു നമ്പർ. രണ്ടാമത്തെ നമ്പർ 6235038597, അത് രണ്ടാമത്തെ നമ്പർ. ഈ രണ്ട് നമ്പറിലും നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ് തന്നെ മെസ്സേജ് വിടണം. എന്നാൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എന്നിട്ട് മെസ്സേജ് വിടുക. അപ്പം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം, വീഡിയോ കോൾ വീഡിയോസ് എല്ലാം ആസ്വദിക്കാം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം മെമ്പർഷിപ്പിന് വേണ്ടി ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി മെസ്സേജ് വിടാം. ഓക്കെ, അപ്പോൾ ഓ എന്നാ ചൂടല്ലേ. അപ്പം ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. പക്ഷേ സംഭവം എന്താ പറയുക, സംഭവം ഓൾട്ടർ ചെയ്യണം. എനിക്ക് ഓൾട്ടർ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ ഓൺലൈനിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിച്ച് പണി കിട്ടിയവരുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ ആലോചിച്ചോളൂ അല്ലേ. അപ്പോൾ എനിക്കൊരു പണി കിട്ടിയ ഡ്രസ്സാണിത്. സോ ഇതിന്റെ കോലം ഇങ്ങനെയല്ല, ബട്ട് ഇതിങ്ങനെ ആയി. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, താല്പര്യമുള്ളവർ മാത്രം നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മെമ്പർഷിപ്പ് എടുത്ത് താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് വിടാം. വേറെ ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വിടരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്റെ ഈ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് അങ്ങ് പോവാം. ഓക്കെ, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് കല്യാണം കഴിക്കാൻ പേടിയാണ്. ചില പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പേടിയെന്ന് പറയുമ്പോൾ അതിന് ഒന്നാമത്തെ കാര്യം, ഇത് ഭയങ്കര വേദന എടുക്കുമോ, ഇത് പ്രശ്നമാവോ, എന്നെക്കൊണ്ടത് സാധിക്കുമോ, ഒരു പേടി. ഇപ്പോൾ ലേഡീസ് കോളേജിലും ആണുങ്ങളായിട്ട് ഒരു ഇടപാടും ഇല്ലാത്ത പക്ക ഡീസന്റായിട്ടുള്ള പെണ്ണുങ്ങളുടെ കാര്യമാണ് പറഞ്ഞിട്ടോ, അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. എന്താ ഇതെന്നെ കൊണ്ട് സാധിക്കുമോ, അല്ല പെയിൻ എടുത്ത് ഞാൻ ബഹളം വെക്കുമോ, അങ്ങനെ ചിന്തയൊക്കെ വരും. അപ്പോൾ ഇത് മാറ്റാൻ ഒറ്റ വഴിയേ ഉള്ളൂ.
വേറൊന്നുമല്ല, നമ്മൾ എന്താ പറയുക, നമ്മൾ മനസ്സിൽ തന്നെ നമ്മൾ റെഡിയാക്കാം. പേടി മാറ്റി വെക്കാം. പേടിച്ചിട്ടൊന്നൊരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ടേണിംഗ് പോയിന്റ് തന്നെയാണ് വിവാഹം. അപ്പം അത് അതിന്റെ വഴിക്ക് തന്നെ നടക്കണം. പിന്നെ മറ്റുള്ളത് അതും ഒരു പ്രോസസ്സ് തന്നെ. അത് അതിന്റെതായ സമയത്ത് കറക്റ്റായിട്ട് നടക്കും. പിന്നെ നമ്മൾ കുറച്ചൊക്കെ എന്താ പറയുക, നമ്മൾ സെൽഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഒരു എന്താ പറയുക, നമ്മൾ സെൽഫായിട്ട് കയ്യിൽ നിന്നിടൂ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ കയ്യിൽ നിന്നങ്ങ് ഇട്ടേക്കണം. എന്നെന്താ മനസ്സിലായോ? കയ്യിൽ നിന്നിടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതൊക്കെ ഉണ്ടാവും, ചെറിയ പെയിനൊക്കെ ഉണ്ടാവും, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. അപ്പം അത് നമ്മൾ ഓവർകം ചെയ്യണം. അത് ആ സമയത്ത് ആ ഇതിൽ ഓക്കെ ആയിക്കോളും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.